നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി ഗോപൻ. തൃശൂരിൽ മകൻ അച്ഛനെ കൊലപ്പെടുത്തിയത് സ്വർണമാലയ്ക്ക് വേണ്ടിയെന്ന് പോലീസ്. മുളയം കൂട്ടാല സ്വദേശി സുന്ദരനാണ് മകൻ സുമേഷിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ചാക്കിലാക്കി ആളൊഴിഞ്ഞ പറമ്പിൽ ഉപേക്ഷിച്ചെന്ന് പ്രതി കുറ്റസമ്മതം നടത്തി. ഇന്നലെയാണ് ആളൊഴിഞ്ഞ പറമ്പിൽ സുന്ദരന്റെ മൃതദേഹം ചാക്കിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുന്നത്. നിരന്തരം പിതാവിനോട് പണം ചോദിച്ച സുമേഷ് തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇന്നലെ സുന്ദരനുമായി തർക്കമുണ്ടാവുകയും മാല ആവശ്യപ്പെടുകയും ചെയ്തു. മാല നൽകാതായതോടെ പട്ടിക കൊണ്ട് തലക്കടിച്ചു എന്നും പ്രതിയുടെ കുറ്റസമ്മതം. പിന്നീട് കൈയും കാലും കെട്ടി ചാക്കിലാക്കി പറമ്പിൽ ഉപേക്ഷിക്കുകയായിരുന്നു. മാല പണയം വെച്ചെന്നും പോലീസിന് സുമേഷ് മൊഴി നൽകി. ഗർഭിണിയായ ഇരുപത്തിമൂന്നുകാരി ആത്മഹത്യ ചെയ്തു. ഭർത്താവും ഉമ്മയും ക്രൂരമായി പീഡിപ്പിച്ചു എന്ന് പരാതി. തൃശൂരിൽ ഗർഭിണിയായ ഇരുപത്തിമൂന്ന് വയസ്സുകാരി ആത്മഹത്യ ചെയ്തു. ഇരിങ്ങാലക്കുട സ്വദേശിനി ഫസീലയാണ് മരിച്ചത്. ഭർത്താവിന്റെയും ഭർത്താവിന്റെയും ഉമ്മയുടെയും പീഡനം സഹിക്കാൻ കഴിയാതെയാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്ന് സ്വന്തം ഉമ്മയ്ക്ക് വാട്സാപ്പിൽ സന്ദേശം അയച്ച ശേഷമാണ് ഫസീല ആത്മഹത്യ ചെയ്തത്. സംഭവത്തിൽ ഫസീലയുടെ ഭർത്താവ് നൌഫലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. താൻ രണ്ടാമത് ഗർഭിണിയാണെന്നും ഭർത്താവ് നൌഫൽ തന്നെ നിരന്തരമായി ഉപദ്രവിക്കുകയാണ് എന്നും ഫസീല ഉമ്മയ്ക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു. രണ്ടാമത് ഗർഭിണിയായതോടെ നൌഫൽ അടിവയറ്റിൽ ചവിട്ടുകയാണ്. എന്റെ കൈ അവർ ഒടിച്ചു. നൌഫലിന്റെ ഉമ്മയും എന്നെ പീഡിപ്പിക്കുകയും തെറിവിളിക്കുകയും ചെയ്യുകയാണ്. ഞാൻ മരിക്കുകയാണ്, ഇല്ലെങ്കിൽ അവർ തന്നെ എന്നെ കൊല്ലും. എന്റെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യരുത്, എന്റെ അപേക്ഷയാണ്. ഇതായിരുന്നു ഫസീല ഉമ്മയ്ക്ക് വാട്സാപ്പ് സന്ദേശം അയച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഫസീലയ്ക്ക് നിലവിൽ ഒൻപത് മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്. അടുത്തിടെയാണ് രണ്ടാമതും ഗർഭിണിയാണെന്ന് അറിഞ്ഞത്. രണ്ടാമത് ഗർഭിണിയായതിന് പിന്നാലെ ഭർത്താവിൽ നിന്നും ക്രൂരമായ ഉപദ്രവം നേരിടേണ്ടി വന്നു എന്നാണ് വീട്ടുകാർ പരാതിപ്പെടുന്നത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. മാലിന്യ സംസ്കരണ യൂണിറ്റിൽ അപകടം, മൂന്ന് തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. മലപ്പുറം അരീക്കോട് മാലിന്യ സംസ്കരണ യൂണിറ്റിൽ അപകടം, മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ മരിച്ചു. വികാസ് കുമാർ, സമദ് അലി, ഹിതീഷ് ശരണ്യ എന്നിവരാണ് മരിച്ചത്. സ്വകാര്യ വ്യക്തിയുടെ കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് അപകടം സംഭവിച്ചത്. പ്ലാന്റിലെ ഒരു ടാങ്കിൽ തൊഴിലാളികൾ അകപ്പെട്ടു പോവുകയായിരുന്നു. ആദ്യം ടാങ്കിൽ അകപ്പെട്ട തൊഴിലാളിയെ രക്ഷിക്കാൻ ഇറങ്ങിയതായിരുന്നു മറ്റു തൊഴിലാളികൾ. ഇവരെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. എങ്ങനെയാണ് അപകടം സംഭവിച്ചതെന്ന് വ്യക്തത വന്നിട്ടില്ല. മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് മൃതദേഹങ്ങൾ.
യുവതിയെ ആൺസുഹൃത്തിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം ആയൂരിൽ ഇരുപത്തിയൊന്നുകാരിയെ ആൺസുഹൃത്തിന്റെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കാരാളിക്കോണം കോമൺ പ്ലോട്ടിലെ അഞ്ജനയാണ് മരിച്ചത്. കാരാളിക്കോണം കോമൺ പ്ലോട്ടിലെ അഞ്ജനയാണ് മരിച്ചത്. ഇന്ന് രാവിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഏഴു മാസം മുൻപാണ് നിഹാസ് എന്ന യുവാവിനൊപ്പം അഞ്ജന താമസിക്കാൻ തുടങ്ങിയത്. സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറാണ് നിഹാസ്. പെൺകുട്ടിയുടെ വീട്ടുകാർ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരെയും വിളിച്ചു വരുത്തിയിരുന്നു. കോടതിയിൽ വെച്ച് യുവാവിനൊപ്പം പോകാനാണ് താല്പര്യമെന്ന് പെൺകുട്ടി അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായാണ് വിവരം. എന്നാൽ മരണകാരണം വ്യക്തമല്ല. ചടയമംഗലം പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കോടിക്കണക്കിന് രൂപയുടെ പണവും സ്വർണവും തട്ടിയെടുത്ത സ്ഥാപനം പൂട്ടി. മതത്തെയും ആരാധനാലയത്തെയും മതപണ്ഡിതന്മാരെയും ഉപയോഗിച്ച് വിശ്വാസികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ പണവും സ്വർണവും തട്ടിയെടുത്ത സ്ഥാപനം അൽ മുക്താദിർ ജ്വല്ലറി പൂട്ടി. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയും പണിക്കുറവും ഈടാക്കുന്നില്ലെന്നും സൗദി അറേബ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ശുദ്ധ സ്വർണമാണെന്നുമുള്ള ഉടമകളുടെ പ്രചരണത്തിൽ വിശ്വസിച്ച ആയിരത്തി അറുന്നൂറിലേറെ നിക്ഷേപകരിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് കോടിയോളം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. കൂടുതൽ പരാതികൾ ലഭിക്കുന്നതോടെ തട്ടിപ്പിന്റെ വ്യാപ്തി ഇനിയും കൂടാനാണ് സാധ്യത. കേരളത്തിലെ ശാഖകളെല്ലാം പൂട്ടി അൽ മുക്താദിർ ജ്വല്ലറി ഉടമ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം മുങ്ങിയിട്ട് ആറു മാസമായി. ഇതുവരെയും ഇയാളെക്കുറിച്ച് പോലീസിനൊരു വിവരവും ലഭിച്ചിട്ടില്ല. കുറഞ്ഞ കാലം കൊണ്ട് സംസ്ഥാനത്തെ വൻ നഗരങ്ങളിലും ചെറു പട്ടണങ്ങളിലും കൂണുപോലെ അൽ മുക്താദിർ ജ്വല്ലറിയുടെ ശാഖകൾ മുളച്ചു പൊന്തി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നാൽപ്പത്തിനാല് വൻ ഷോറൂമുകളാണ് അൽ മുക്താദിർ ജ്വല്ലറി കെട്ടിപ്പൊക്കിയത്. ജ്വല്ലറിയിലേക്ക് ആളുകളെ ക്യാൻവാസ് ചെയ്യാൻ നിരവധി ഏജന്റുമാരെ നിയമിച്ച് അവർക്കെല്ലാം നിശ്ചിത തുക കമ്മീഷനും നൽകി. അൽ മുക്താദിർ സ്വർണ്ണ തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ചിന് വിടണമെന്നും തട്ടിപ്പ് വീരന്മാരായ മൻസൂർ, സാസർ ഹാദി, ബാസിദ് എന്നിവരെയും കൂട്ടാളികളെയും ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് കേരള അൽ മുക്താദിർ ഇൻവെസ്റ്റേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. മാർച്ച് മുൻ M P doctor A Sampath ഉദ്ഘാടനം ചെയ്തു. കായിക ലോകം. ആ പത്താം നമ്പർ ഇനി എംബാപ്പയ്ക്ക്. റയൽ മാഡ്രിഡിന്റെ പത്താം നമ്പർ ജേഴ്സി ഇനി ഫ്രഞ്ച് സൂപ്പർ സ്ട്രൈക്കർ കിലിയൻ എംബാപ്പയ്ക്ക്. ജൂലൈ പതിനാലിന് റയൽ മാഡ്രിഡിൽ നിന്ന് എ സി മിലാനിലേക്ക് കൂടുമാറിയ ഇതിഹാസ താരം ലൂക്ക മോഡ്രിച്ച് ആയിരുന്നു എംബാപ്പയ്ക്ക് മുൻപ് പത്താം നമ്പർ ജേഴ്സിയുടെ അവകാശി. ഇക്കാര്യം എക്സ് പോസ്റ്റിലൂടെയാണ് ക്ലബ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. Mesut Ozil, Luis Figo, Ferenc Puskas തുടങ്ങിയ പ്രമുഖ താരങ്ങൾ അണിഞ്ഞ റയലിന്റെ പത്താം നമ്പർ ജേഴ്സിയാണ് എംബാപ്പയ്ക്ക് പക്കൽ എത്തിയിരിക്കുന്നത്.
നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. മല്ലിയില പോഷക സമ്പന്നം. പോഷക ഗുണങ്ങളാൽ സമ്പന്നമാണ് മല്ലിയില. Vitamin A, C, riboflavin, phosphorus, calcium, ഇരുമ്പ്, niacin, sodium, carotene, oxalic acid, potassium എന്നീ ഘടകങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. ഇൻസുലിൻ ഉത്പാദിപ്പിക്കാനും പ്രമേഹം കുറയ്ക്കാനും സഹായിക്കുന്നതിനാൽ പ്രമേഹ രോഗികൾക്ക് ഉത്തമമാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നതിനൊപ്പം ധമനികളിലും ഞരമ്പിലും അടിയുന്ന കൊളസ്ട്രോൾ നീക്കി ഹൃദയാഘാതത്തിനുള്ള സാധ്യതയും കുറയ്ക്കും. വായിലെ അൾസർ അകറ്റാൻ മികച്ച ഔഷധമാണ്. വിപണിയിൽ ലഭിക്കുന്ന മല്ലിയിലയിൽ കീടനാശിനികൾ അടങ്ങിയിട്ടുള്ളതിനാൽ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ സുരക്ഷിതം. തേർഡ് ഡിവിഷന്റെ ഇന്നത്തെ വാർത്തകളുടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.